ടൂൾസ് റെന്റൽ അസോസിയേഷൻ ഫോർ കെയർ കണ്ണൂർ ജില്ലാ സമ്മേളനം KANNUR ചേംബർ ഹാളിൽ നടന്നു. K V Sumesh M L A സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് അയ്യോത്ത് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അല്പം ബുദ്ധിയും ശക്തിയും മാനസിക ധൈര്യവും ആവശ്യമായ ഒരു കച്ചവടമാണ്. നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ കൂട്ടത്തിൽ ജോലി ചെയ്ത സ്റ്റാഫ്, അവർക്കും അവരും ആദ്യം ധരിച്ചത്, ചില ആളുകൾ നമ്മുടെയൊക്കെ കടയിലേക്ക് വരുമ്പോ ആൾ വന്നാ സാധനത്തിന് വരും, ഇത് എഴുതണം, കൊടുക്കണം, വൈകുന്നേരം വന്ന് വാങ്ങി വെക്കണം എന്നാണ് വിചാരിച്ച ആളുകൾ വരുന്നത്. കുറച്ച് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ പല ആളുകളും നമ്മുടെ കടയിൽ വിട്ടുപോകാൻ തയ്യാറായിട്ടുണ്ട്. അവർക്ക് പറ്റുന്നില്ല. കാരണം സ്വന്തം ഭർത്താവ് പോലും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആളുകൾ വിളിക്കാത്ത തരത്തിലുള്ള തെറിവിളികൾ പോലും കേൾക്കേണ്ടി വരുന്ന ഹതഭാഗ്യരായ ആളുകളാണ് നമ്മുടെ സ്റ്റാഫ്. നമുക്ക് പിന്നെ ഇത് കേട്ട് നമ്മളൊന്നും വേദനിപ്പിക്കാറില്ല. അവരെന്ത് പറഞ്ഞാലും നമ്മൾ ഒരുപക്ഷെ ചിരിച്ചുകൊണ്ടും ചിലപ്പോ മറ്റു പല രീതിയിലും അവരെ നേരിടും. രണ്ടു വർഷം ഈ രംഗത്ത് കച്ചവടം നടത്തിയ ഒരാൾക്ക് ഞാൻ പലപ്പോഴും പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്, എന്ത് കച്ചവടം നടത്താൻ വേണ്ടി പറ്റും.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം കെ പി മഹറൂഫ് അധ്യക്ഷത വഹിച്ചു. KANNUR Corporation Deputy Mayor Advocate P Indira, association സംസ്ഥാന പ്രസിഡന്റ് സിദ്ദിഖ് കടന്നലോട്ട്, കെ വി ഹരീന്ദ്രൻ, സെയ്ദ് ലവി കാളമ്പ്ര, രവീഷ് കോവളം തുടങ്ങിയവർ സംസാരിച്ചു.
ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ.